Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ഒരു സിമ്പിളായിട്ടൊരു ഹെയർ ബാൻഡാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. സിമ്പിൾ ആൻഡ് യുണീക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ എന്തായാലും പൈപ്പ് ക്ലീനർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫോം ഫ്ലവർ അല്ല, ഫോം ഫ്ലവർ ആണെന്നുണ്ടെങ്കിൽ ഫോം ഷീറ്റിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, പിങ്ക് കളർ, അത് നമുക്ക് പാക്കായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതാണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. ഞാൻ ഇപ്പോൾ സാറ്റിൻ്റെ ഫ്ലവേഴ്സാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ പൈപ്പ് ക്ലീനർ ഒരെണ്ണം എടുത്തിട്ട് ഇതിങ്ങനെ ഒരു ഷേപ്പ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇങ്ങനെ ഇത് എന്ത് ഷേപ്പാണ്, ആ ഒരു എതളിൻ്റെ ഷേപ്പിൽ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതേ അളവിൽ തന്നെ നമ്മൾ ഒരു പൈപ്പ് ക്ലീനറിൽ നമുക്കിതുപോലത്തെ കുറച്ച് അത്യാവശ്യം വലിയ രീതിയിൽ രണ്ട് എതളുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അത് ആക്ച്വലി ഞാൻ ഈ ഉണ്ടാക്കുന്നതിലേക്ക് ആ പൈപ്പ് ക്ലീനറിലേക്ക് ശ്രദ്ധിക്കണ കാരണമാണ് എനിക്ക് ഫോണിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്തത്. സോ അതൊന്ന് സൈഡിലേക്ക് പോയി. പക്ഷേ ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് നീറ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ആദ്യം ഒരെണ്ണം ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് അതേ അളവിൽ തന്നെ വെച്ചിട്ട് നമ്മൾ രണ്ടാമത് ഒരു പൈപ്പ് ക്ലീനറിൻ്റെ ബാലൻസിൽ തന്നെ വേറൊരു ഇതളും കൂടെ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പൈപ്പ് ക്ലീനർ നമുക്ക് രണ്ട് ഇതൾ വെച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് ബാലൻസ് വരുന്ന ആ ഒരു പീസ് കൊണ്ട് നമ്മൾ എൻഡിൽ വന്നിട്ട് ഇതുപോലൊന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കെട്ടല്ല, ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് തിരിച്ച് തിരിച്ച് വെക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ആ ഒരു ഇതളിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഒന്നുകൂടെ ചുറ്റി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എത്ര ഇതളുകൾ വേണമെങ്കിലും വെക്കാം. ഇത് അത്യാവശ്യം കുറച്ച് വലുതാണല്ലോ, അപ്പോൾ കുട്ടികളുടെ തലയിലൊക്കെ വെക്കുമ്പോൾ ഭയങ്കര വലുതായാലും വൃത്തികേടായിരിക്കും. അപ്പോൾ ഒരുവിധം മീഡിയം സൈസിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നില്ലെങ്കിൽ 5, ഭയങ്കര വലുതാണെന്നുണ്ടെങ്കിൽ ഒരു 3 എണ്ണോ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്കത് നോക്കുന്ന സമയത്ത് വൃത്തികേടല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് എത്ര ഇതളുകൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 5 എണ്ണമാണ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ അത് അതേ അളവിൽ തന്നെ നമ്മൾ വീണ്ടും പൈപ്പ് ക്ലീനർ എടുത്തിട്ട് ഇതുപോലെ ഇതൾ ഇങ്ങനെ ചുറ്റി ചുറ്റി ആദ്യം കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ബാലൻസ് വരുന്ന അതേ പൈപ്പ് ക്ലീനറിൽ തന്നെ വേറൊരു ഇതളും കൂടെ നമ്മൾ ചെയ്തെടുക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സർക്കിൾ ഷേപ്പിലാണ് നമ്മൾ വെക്കാൻ വേണ്ടി പോണത്. ഒരു ഫ്ലവർ എങ്ങനെ ഉണ്ടാവും ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 6 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിൽ ഒരെണ്ണം നമ്മൾ കട്ട് ചെയ്തിട്ട് 5 ഇതളുകൾ വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. അതിനുശേഷം ദാ ഈ പൈപ്പ് ക്ലീനറിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് നമ്മളിതിങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിൽ കിട്ടും. ഒരു ഫ്ലവറിൻ്റെ ആ ഒരു രീതിയിൽ നല്ല ഭംഗിയുള്ളൊരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ എല്ലാം കൂടെ വെക്കുന്ന സമയത്ത്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഹാർട്ട് ഷേപ്പ് ആക്കി എടുക്കുന്നുണ്ട്. സെൻറ്ററിൽ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ബെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഹാർട്ട് ഷേപ്പായി കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഇതളുകളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 5 എണ്ണം ഇതിന്ന് ഒരെണ്ണം ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ആക്ച്വലി കട്ട് ചെയ്യുന്നത് ഞാൻ അതിൽ വെച്ചിട്ടില്ല എന്ന് ആഡ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ അത് ഒരെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്താലും എന്താണ് ആ ചുറ്റി വെച്ചത് ഇങ്ങനെ അഴിഞ്ഞു പോകുക, ഇല്ലെങ്കിൽ ആ ഷേപ്പ് മാറിപ്പോകുമൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് ശേഷം നമ്മളൊരു ഫോം ഷീറ്റ് എടുക്കുന്നുണ്ട്. ആക്ച്വലി ഇത് നമ്മൾ ഒന്ന് ഇങ്ങനെ തന്നെ ഞങ്ങൾക്ക് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ പക്ഷേ ഫോം ഷീറ്റ് ഇല്ലെങ്കിൽ ഒരു ഫെൽറ്റ് ഷീറ്റ് എന്തിൻ്റെങ്കിലും മേലെ സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് വെച്ചിട്ട് ഞങ്ങൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഫെൽറ്റ് ഷീറ്റ് ഇല്ല, അതുപോലെ തന്നെ ഫോം ഷീറ്റ് പ്ലെയിനും ഇല്ല. നമ്മളിത് അതുപോലെ തന്നെ ഒന്നില്ലെങ്കിൽ വൈറ്റ് എടുക്കുക, ഇല്ലെങ്കിൽ സെയിം കളർ തന്നെ നിങ്ങൾ ഫോം ഷീറ്റ് കവർ ചെയ്യാൻ ഫെൽറ്റ് ഷീറ്റ് ആണെങ്കിലും ഫോം ഷീറ്റ് ആണെങ്കിലും എടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ പ്ലെയിനും ഇല്ല, അതുപോലെ തന്നെ ഫെൽറ്റ് ഷീറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഗിൽറ്റർ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് മാച്ചായി പോവും. അപ്പോൾ നമ്മളത് ഇതുപോലെ ഒരു സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിക്കാൻ പോകണം. ഞാൻ ഗ്ലൂ ഗണ്ണ് സ്റ്റിക്ക് വാങ്ങിച്ചു. അപ്പോൾ ഗ്ലൂ ഗണ്ണ് 1 കിലോമീറ്റർ അകലെയും ഞാൻ 1 കിലോമീറ്റർ അകലെയും നിന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്ലൂ ഗണ്ണ് എടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഗം അപ്ലൈ ചെയ്യുന്നുണ്ട്. ആക്ച്വലി അത് ലെങ്ത്ത് ഭയങ്കര കുറവായിരിക്കുമല്ലോ ഗ്ലൂ ഗണ്ണിൻ്റെ. സോ അത് കാരണമാണ് എനിക്ക് ഇങ്ങോട്ടേക്ക് എത്താത്തത് കേട്ടോ. ഏതായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് നമ്മളത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒട്ടിക്കിട്ടുകയും ചെയ്യും. ഈ ഫോം ഷീറ്റും അതുപോലെ തന്നെ ഈ പൈപ്പ് ക്ലീനറും ഭയങ്കര എന്താ പറയുക, ലവേഴ്സിന് പോലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, നന്നായിട്ട് ഒട്ടിയിരുന്നോളും. പേർന്ന് വരും, അടർന്ന് വരും, അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നമ്മുടെ നാലെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലവർ രൂപത്തിൽ നമ്മൾ ആക്കിയെടുക്കും. അപ്പോൾ കണ്ടു, അപ്പോൾ നമുക്ക് രണ്ടെണ്ണം ഇതിൽ വെച്ച് കൊടുത്താൽ വൃത്തികേടാവും. ഇനി ബാലൻസ് നാലെണ്ണം വെച്ചതിൽ രണ്ടെണ്ണം കൂടെ വെച്ചാൽ ആറെണ്ണം ആവില്ല. അപ്പോൾ അത് വൃത്തികേടാവും എന്ന് എനിക്ക് തോന്നിയത് കാരണമാണ് ഞാൻ അഞ്ചെണ്ണം വെക്കണത് കേട്ടോ. അപ്പോൾ ഒരെണ്ണം കട്ട് ചെയ്തിട്ട് ആ ഒരു കുഞ്ഞു ഗ്യാപ്പിൽ ഞാൻ ഒരെണ്ണം കൂടെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 5 ഇതളുള്ള ഒരു ഫ്ലവറായിട്ട് കിട്ടും. നല്ല രസമുണ്ട്. ആക്ച്വലി ഈ ഒരു പിങ്കിൻ്റെ പകരം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളേഴ്സ് ആഡ് വെച്ചിട്ട് ചെയ്താലും ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ ബ്ലാക്ക് ഒക്കെ വെച്ച് ചെയ്താൽ എത്രത്തോളം ഭംഗിയുണ്ടാവും എന്ന് എനിക്കറിയില്ല. ബ്ലാക്ക് പൈപ്പ് ക്ലീനറൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ആക്ച്വലി ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു, പക്ഷേ ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഇതും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്ത് അങ്ങനെ 5 ഇതളുകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ സാറ്റിൻ്റെ ഒരു ഫ്ലവർ സാറ്റിൻ ക്ലോത്തോ റിബണോ ക്ലോത്താണെന്ന് തോന്നുന്നു, അത് കട്ട് ചെയ്തിട്ടുണ്ടാക്കണ റബ്ബർ ഇത് എന്താണ് ഫ്ലവർ ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ മൂന്നെണ്ണം ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് ആ ഒരു ഫോം ഷീറ്റിൻ്റെ ആ ഒരു ഇത് കാണുന്നുണ്ടോ, ഗിൽറ്റർ ഫോം ഷീറ്റ് കാണാത്ത, ഗിൽട്ട് കാണാത്ത രീതിയിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കാം. സെൻറ്ററിൽ ഞാനിവിടെ മൂന്നെണ്ണമാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് നമ്മളിതാ ഇതുപോലത്തെ ഒരു എന്താ പറയുക, ഇത് എന്താ സാധനം, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതെങ്ങനെ മേക്ക് ചെയ്യണമെന്നൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നെടുക്കുക. സിമ്പിളാണ്. ജസ്റ്റ് ഒന്ന് നമ്മൾ ഒട്ടിച്ച് വെച്ചതിന് ശേഷം ഈ സെൻറ്ററിലുള്ള ആ ഒരു ഗോൾഡൻ കളർ ബീഡ്സൊക്കെ നമ്മൾ തുന്നിയെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെൻറ്ററിൽ അതും കൂടെ വെച്ചപ്പോൾ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി ഡിഫറെൻറ്റ് കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അത് പിങ്കിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും കളർ വെച്ചിട്ട് ഈ സെൻറ്ററിൽ കോമ്പിനേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും. അതിനുശേഷം നമ്മളൊരു ബട്ടർഫ്ലൈനെയും കൂടെ ഒട്ടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു സാധനം വാങ്ങിച്ചിട്ട് ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. എന്ത് എവിടെ ചെയ്യണമെന്ന് അറിയാത്ത ഏറെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ സെൻറ്ററിലെല്ലാം വെച്ചതിന് ശേഷം ബട്ടർഫ്ലൈ എവിടെ വെക്കേണ്ടതെന്ന് നോക്കാം. ഞാനൊരു സൈഡിലേക്കായിട്ടാണ് വെച്ച് കൊടുക്കണത് കേട്ടോ. ഒരു സൈഡിൽ വെക്കണമെങ്കിൽ സൈഡിൽ വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെക്കാതെ കാണാനും നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സെൻട്രലായിട്ട് സ്റ്റിക്ക് ചെയ്യണ പോലെ, അതായത് ഇങ്ങനെ പറന്നിരിക്കണ പോലെയൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ സൈഡിലേക്കായിട്ട് ഇങ്ങനെ ആ ഒരു പൂവിലേക്ക് അതിൻ്റെ ആ ഒരു കൊമ്പ് നിൽക്കുന്ന രീതിയിലെടുത്ത് ഇങ്ങനെയാണ് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയും കൂടെ അതും കൂടെ ഒട്ടിച്ചു കൊടുത്തപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ളൊരു അടിപൊളി സിമ്പിളായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡാണിത്. ഞാൻ ഹെയർ ബാൻഡിലേക്കാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ നിങ്ങൾ ലൈക്ക് ചെയ്താലാണ് മറ്റുള്ള പുതിയ പുതിയ ആൾക്കാരിലേക്ക് യൂട്യൂബ് എന്നെ വീഡിയോസൊക്കെ റെക്കമെൻഡ് ചെയ്യുള്ളൂ. അപ്പോഴാണ് എനിക്ക് വ്യൂവേഴ്സ് കൂടുള്ളൂ, അപ്പോഴാണ് എനിക്ക് വാച്ച് അവേഴ്സ് കൂടുള്ളൂ, അപ്പോഴാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സും കൂടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഗിവ് എവേയുടെ വിന്നറിനെ അനൗൺസ് ചെയ്യും. ആക്ച്വലി ഞാൻ വീഡിയോ ഇടുന്നത് കുറവായത് കാരണമാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാത്തത്. എന്ത് ചെയ്യാനാണ്, കഴിഞ്ഞ ഒരു മാസം ഫുൾ നമുക്ക് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാനും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ഇഷ്യൂസും പിള്ളേർക്ക് വയ്യാതെ എനിക്ക് വയ്യാതെ ഹസ്ബൻഡിന് വയ്യാതെ എല്ലാവർക്കും ഭയങ്കര ഹെൽത്ത് ഇഷ്യൂ ആയത് കാരണമാണ് നമുക്ക് വീഡിയോസ് ഒന്നും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റാതിരുന്നത് കേട്ടോ. പിന്നെ ഈ എഡിറ്റിംഗ് എന്ന് പറയുന്ന വലിയൊരു പണി തന്നെയാണത്. ചിലപ്പോൾ കാണുന്നവർക്ക് ഭയങ്കര സിമ്പിളായിട്ട് തോന്നും. നമ്മൾ എത്ര വീഡിയോ എടുത്ത് എങ്ങനെയൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്ത് എത്ര നേരം ഇരുന്ന് എഡിറ്റ് ചെയ്തിട്ടെന്നറിയോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എഡിറ്റ് ചെയ്യണവർക്ക് യൂട്യൂബ് ഉള്ളവർക്കൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ട് എന്തായാലും മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ എഡിറ്റ് ചെയ്യണതിൻ്റെ മെയിനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. സംഭവം എടുക്കാൻ എളുപ്പമാണ്, പക്ഷേ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ടൈം വേണം. കുട്ടികൾ അതിനനുസരിച്ചിട്ട് വയ്യാണ്ടിരിക്കുമ്പോൾ ക്ഷമ കാണിച്ചിരിക്കണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊക്കെ കുറഞ്ഞത് കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എന്തായാലും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ബാക്കിലും കൂടെ ഇതുപോലെ ഒന്ന് ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് ഫോം ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്യണത് ഒട്ടിക്കണതൊക്കെ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ, പെട്ടെന്ന് ഒട്ടിക്കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ആ ഒരു ബട്ടർഫ്ലൈയും പൂവൊക്കെ വന്നപ്പോൾ എന്ത് രസമാണ് നോക്കിയാൽ കാണാൻ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കടയിലാണെന്ന് ഓൺലൈനായിട്ടൊന്നും ഈ ഒരു മോഡൽ ആരും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ മോഡൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് വേറൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.